നിങ്ങളാരെങ്കിലും കൊച്ചിക്കോയ തിന്നണോ? തിന്നാത്തവരിതാ പോന്നോളൂ കേട്ടോ. എങ്ങനെ ഉണ്ടാക്കലെന്ന് കാണിച്ചു തരാം. പൂവമ്പഴമാണ് ശരിക്കും എടുക്കൽ. പൂവമ്പഴം കിട്ടാത്തതുകൊണ്ട് ഞാലിപ്പൂവൻ എടുത്തതാണ്. നിങ്ങളിവിടെ 2 കിലോ ഞാലിപ്പൂവനെടുത്ത് അത് നല്ലോണം കൈ കൊണ്ട് ഞെരണ്ടിയിടുക, അല്ലെങ്കിൽ കടേക്കോലെടുത്ത് കുത്തി ഉടച്ചാലും മതി കേട്ടോ. നല്ല രീതിയിൽ ഉടഞ്ഞു വരണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസുകളെല്ലാം കാണിച്ചു തരാം. അവിലാണ് കാര്യമായിട്ട് വേണ്ടത്. പിന്നെ ഇഞ്ചി നീര്, ചെറുനാരങ്ങ നീര്, ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടത്. ഇഞ്ചി നീരാക്കണമെന്നില്ല, ചെറുതാക്കി അരിഞ്ഞു വെച്ചാലും മതി. പിന്നെ വേണ്ടത് പാലാണ്. ഇതിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തത്. പിന്നെ തേങ്ങാപ്പാൽ, അത് 2 തേങ്ങയുടെ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 2 ചെറുനാരങ്ങയുടെ നീരാണ് ഇത്. ശരിക്കും ചെറുനാരങ്ങ നീര് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, 3 എണ്ണമെങ്കിലും വേണം. ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസും കൂട്ടണമല്ലോ. ഇനി ചെയ്യേണ്ടത് തേങ്ങാപ്പാലിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള പഴം എടുത്ത് കൂട്ടി യോജിപ്പിക്കലാണ്. അത് കൈകൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിക്കണം, എന്നാലേ അത് കൂടി ചേരുള്ളൂ. നന്നായിട്ട് കൈയിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതാ നല്ലോണം ഇളക്കിയെടുത്തതിന് ശേഷം ചെറുനാരങ്ങ നീര് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കൈ കൊണ്ട് തന്നെ ചെയ്താലാണ് കേട്ടോ ബെറ്റർ. കൈ നല്ല രീതിയിൽ ക്ലീനാക്കിയിട്ട് ചെയ്താൽ മതിയല്ലോ. എന്നിട്ട് അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി നീര് അത് ഇളക്കിയിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതും നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, തേങ്ങാപ്പാലിൽ ഓൾറെഡി ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ടിരുന്നു. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ പോരായ്മ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ കുറച്ചൊരു കുറവ് തോന്നി, അതുകൊണ്ട് പിന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പാലൊഴിച്ച് കൊടുത്തു. അതും നല്ല രീതിയിൽ തന്നെ ഇളക്കി കൂട്ടി വെച്ചിട്ടോ. ഇതിൽ ചെറിയുള്ളി ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടായില്ലേ, അപ്പോൾ അതുകൊണ്ട് ചെറിയുള്ളി ഇടുന്നതിന് മുന്നായിട്ട് നമ്മുടെ ഈ പഴത്തിൻ്റെ മിക്സ് കുറച്ച് മാറ്റി വെക്കുകയാണ്. അതിന് ശേഷം അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയുള്ളി ഇട്ട് കൊടുത്ത് ഇത് നല്ലോണം തന്നെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്ത് പിന്നെ ഓരോരുത്തർക്കായിട്ട് പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇതെല്ലാവർക്കും ഒഴിച്ച് കൊടുത്തു, എല്ലാവരും കഴിക്കുകയും ചെയ്തേ. ശരിക്കും ഞങ്ങൾ കുറേ കുട്ടികൾ കൂടെ ഉണ്ടായതുകൊണ്ട് തന്നെ നിലത്തിരുന്നിട്ടാണ് കേട്ടോ എല്ലാവരും കൂടെ കഴിച്ചത്. നിലത്തൊക്കെ അവിടെ ഇവിടെ ആയിട്ട് അവിലിങ്ങനെ വീണതൊക്കെ കാണാം. ചെറിയ മക്കളൊക്കെ തട്ടിപ്പോയതാണ് കേട്ടോ അത്. അപ്പോൾ ഇതെല്ലാവർക്കും ഒഴിച്ചു കൊടുത്ത് എല്ലാവരും കഴിക്കുകയാണ്.
ഈ കൊച്ചിക്കോയ ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ വേറൊരു കഥയുണ്ട് കേട്ടോ. അതായത് ഞങ്ങളെ വായിച്ചി, അതായത് എൻ്റെ വാപ്പ മരിച്ചിട്ടിപ്പോൾ 5 വർഷത്തിലേറെയായി, 5.5 വർഷമായി. അപ്പോൾ വായിച്ചിയുള്ള സമയത്ത് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. വാഴ, പറമ്പിൽ വാഴ നടും, പിന്നെ പുഴൻ്റെ സൈഡിൽ പയർ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കൃഷികളൊക്കെ ചെയ്യലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാഴ നടുമ്പോൾ പൂവൻ പഴമോ ഞാലിപ്പൂവനോ ഒക്കെ കൊല വെട്ടി പഴുപ്പിക്കുന്ന സമയമാകുമ്പോൾ ഇങ്ങനെ അവിൽ വാങ്ങിയിട്ട് നമ്മളിങ്ങനെ കൊച്ചിക്കോയ ഉണ്ടാക്കും. ഈ കൊച്ചിക്കോയ നമ്മൾ കൊടുവള്ളിക്കാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഇത് വേറെ എവിടെയും ഉള്ളതായിട്ട് എനിക്കറിയില്ല. കൊടുവള്ളി, താമരശ്ശേരി, ഓമശ്ശേരി ആ പ്രദേശങ്ങളിൽ ചുറ്റിപ്പറ്റിയുള്ള പ്രദേശങ്ങളിലായിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കൊച്ചിക്കോയ. അപ്പോൾ വായിച്ചിങ്ങനെ ഉണ്ടാക്കി തരുന്നതിൻ്റെ ആ ഒരു ഓർമ്മ ഇപ്പോഴും ഉണ്ട്. വായിച്ച് മരിച്ചതിന് ശേഷം ഇതുവരെ ഇത് കഴിച്ചിട്ടുമില്ല. അപ്പോൾ എന്നും പറയലുണ്ട് കൊച്ചിക്കോയ കഴിച്ചിട്ട് കുറേ ആയി, വായിച്ച് മരിച്ചതിന് ശേഷം ഇതുവരെ കഴിച്ചില്ലല്ലോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ പറയലുണ്ടെങ്കിലും ഇന്നലെയാണ് ഞങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ.
ഉണ്ടാക്കുന്ന ആ ടേസ്റ്റ് വന്നില്ലെങ്കിലും ഏറെക്കുറെ.
കുറേ ആ ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. ചെറുനാരങ്ങ നീരിൻ്റെ കുറച്ചൊരു പോരായ്മ ഉണ്ടായിരുന്നു.
വായിച്ചുണ്ടാക്കണ ആ ടേസ്റ്റ് തരില്ല.